ആരോഗ്യമുള്ള സ്ത്രീകൾ, ശക്തമായ സമൂഹം ക്യാമ്പയിന്റെ ഭാഗമായുള്ള സ്ത്രീ ക്ലിനിക്കുകളുടെ ജില്ലാതല ഉദ്ഘാടനം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വെച്ച് നടന്നു. P V Abdul Wahab M P ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളം മലപ്പുറവും സംയുക്തമായാണ് ക്യാമ്പയിൻ ഒരുക്കുന്നത്. P V Abdul Wahab M P ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തിയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പ്രത്യേക ആരോഗ്യ സേവനങ്ങൾ നൽകുന്ന സ്ത്രീ ക്യാമ്പയിന്റെ ഭാഗമായാണ് സ്ത്രീ ക്ലിനിക്കുകളുടെ ജില്ലാതല ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. സെപ്റ്റംബർ പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് എട്ട് വരെയാണ് campaign. Aryadan Shoukath M L A ചടങ്ങിൽ അധ്യക്ഷനായി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക സമഗ്ര പ്രസവാനന്തര പരിരക്ഷാ പദ്ധതിയായ സ്വസ്തിയുടെ പ്രകാശനം നിർവഹിച്ചു. ആരോഗ്യ കേരളം ജില്ലാ programme manager doctor T N Anoop പദ്ധതി വിശദീകരിച്ചു. വിവിധ ഭാരവാഹികളായ ഡോക്ടർ എൻ എൻ പമീലി, അരുമ ജയകൃഷ്ണൻ, ഡോക്ടർ ഷിനാസ് ബാബു, വി സുരേഷ് കുമാർ, പി സി റജീന, കെ കെ പ്രവീണ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.